നരേന്ദ്രമോദി ഷീ ജിൻപിങ് കൂടിക്കാഴ്ചയെ വിമർശിച്ച് congress. ഗാൽവാനിൽ ഇന്ത്യയുടെ ഇരുപത് സൈനികർക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ടെന്നും പാകിസ്ഥാനെയും china പിന്തുണച്ചിട്ടുണ്ടെന്നും congress വിമർശിച്ചു. സജു തോമസ് വിവരങ്ങൾ നൽകും. സജു, ഇന്ത്യ china മഞ്ഞുരുകലിനെ congress വിമർശിക്കുന്നത് എങ്ങനെയാണ്?
ദിവ്യ, നമുക്കറിയാം ചൈനയുടെ നിലപാട് പാകിസ്ഥാനുമായിട്ടുള്ള ഇന്ത്യയുടെ അതിർത്തി തർക്കങ്ങളിൽ ചൈനയുടെ നിലപാട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ നമുക്കറിയാവുന്നതാണ്. അതായത് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന് സമയത്ത് പാകിസ്ഥാനെ പരസ്യമായി സപ്പോർട്ട് ചെയ്യുന്ന ഒരു നടപടിയാണ് ചൈനയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇന്ത്യയെ ഏതൊക്കെ തരത്തിൽ പാകിസ്ഥാൻ അല്ലെങ്കിൽ മറ്റു ഭീകരവാദ പ്രശ്നങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വരുമ്പോൾ പാകിസ്ഥാനുള്ള അനുകൂല നിലപാട് മാത്രമാണ് china സ്വീകരിച്ചിരുന്നത്. ഏറ്റവും ഒടുവിൽ അതായത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ആ ഒരു യുദ്ധ സമാനമായ സാഹചര്യത്തിൽ പോലും പാകിസ്ഥാനെ അനുകൂലിക്കുന്ന നടപടിയാണ് ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യുവിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. അതിനെ ആണ് ഇപ്പോൾ ഇപ്പോൾ ഈ ഒരു മോദിയുടെ china സന്ദർശനവുമായി ബന്ധപ്പെടുത്തി ഇപ്പോൾ congress ഒരു വിമർശനം ഉയർത്തിയിരിക്കുന്നത്. ഗാൽവാനിൽ ഇന്ത്യയുടെ ഇരുപത് സൈനികർക്ക് ജീവൻ നഷ്ടപ്പെട്ട കാര്യം മറന്നു പോകരുതെന്നും അതുപോലൊപ്പം തന്നെ പാകിസ്ഥാനെ അനുകൂലിക്കുന്ന നിലപാടാണ് പലപ്പോഴും china സ്വീകരിച്ചിട്ടുള്ളതെന്നറിയാം. അതുകൊണ്ട് തന്നെ ഈ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ മോദിയുടെ നടപടി എന്തുകൊണ്ടാണ്, പ്രത്യേകിച്ച് ഇന്ത്യയുടെ അതിർത്തി മേഖലകളൊക്കെ ഈ ചൈനയുടെ ഭാഗത്തു നിന്നും കയ്യേറുന്നു എന്നുള്ള ആക്ഷേപമാണ് രാഹുൽ ഗാന്ധി നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്നത്. അതിൽ കൃത്യമായിട്ടുള്ള തെളിവുകളടക്കം രാഹുൽ ഗാന്ധി പുറത്തുവിട്ടിരുന്നു. പക്ഷേ അതിൽ യാതൊരു പ്രതികരണവും എന്തായാലും പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ചൈനയുടെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടില്ല. ആ വിഷയം വീണ്ടും ഇപ്പോൾ ഈ ഒരു മീറ്റിംഗ് അല്ലെങ്കിൽ ഈ ഒരു സമ്മിറ്റുമായി ബന്ധപ്പെട്ട് അത് കുറെ കൂടി ആവർത്തിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണി, പ്രത്യേകിച്ച് congress ചെയ്യുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളതുപരിയായിട്ട് ഇന്ത്യയും ചൈനയും നിലനിന്ന പണ്ട് നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ അതിപ്പോഴും നിലവിലുണ്ട്. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള യാതൊരു നടപടിയും മോദിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല, പ്രത്യേകിച്ച് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല എന്നൊരു അത്തരത്തിലുള്ള ഒരു വിമർശനമാണ് ഇപ്പോൾ ജയറാം രമേശ് അദ്ദേഹത്തിന്റെ സാമൂഹ്യ മാധ്യമത്തിലൂടെ ഉയർത്തിയിരിക്കുന്നത്. ദിവ്യ.
യെസ്, സജു തോമസ് ആണ് വിശദാംശങ്ങൾ നൽകിയത്.